ഏറ്റവും നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് എസ് എസ് ശരൺ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രമുഖ സംവിധായകർ, സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായകരാണ് ഇപ്പോൾ കൊച്ചിയിൽ ലഹരിയുമായി പിടിയിലായിരിക്കുന്നതെന്നാണ്. ചില്ലറ ലഹരിയല്ല, ഹൈബ്രിഡ് കഞ്ചാവുമായാണ് പിടിയിലായിരിക്കുന്നത്. ആലപ്പുഴ ജിംഖാന, തല്ലുമാല എന്നീ സിനിമകളുടെ സംവിധായകനായ Khalid Rahman, തമാശ, ഭീമന്റെ വഴി എന്നീ സിനിമകളുടെ സംവിധായകനായിട്ടുള്ള Ashraf Hamza, സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സൂപ്പർ ഹിറ്റ് സംവിധായകരാണ് ഇപ്പോൾ കൊച്ചിയിൽ പിടിയിലായിരിക്കുന്നത്. ഏതാനും ചില നടന്മാരിൽ ഒതുങ്ങുന്നതല്ല മലയാള സിനിമയിലെ ലഹരി ഉപയോഗം എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ പേർക്ക് ഈ ലഹരി ഇടപാടുകളിൽ പങ്കുണ്ട് എന്ന കൃത്യമായ സൂചനകൾ കൂടിയാണ് എക്സൈസ് നൽകുന്നത്. സ്ഥിരമായി ഇവരുടെ ഫ്ളാറ്റിൽ മറ്റു ചിലർ കൂടി എത്താറുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് ആരൊക്കെ എന്നറിയണം. സംവിധായകർ തന്നെ നിർണായകമായ ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് എക്സൈസ് പറയുന്നു. ആരിലേക്കാണ് അന്വേഷണം നീളുന്നത് എന്നത് ഏറെ നിർണായകമാണ്. ഷാലിഫ് മുഹമ്മദാണ് കഞ്ചാവ് എത്തിച്ചതെന്ന് പറയുമ്പോൾ പോലും ഷാലിഫിന് ആരാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചു നൽകിയത്? ആ ഇടനിലക്കാരനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അയാളെ പിടികൂടാനുള്ള, അല്ലെങ്കിൽ അതാര്, ആണോ പെണ്ണോ ആവാം, ആ അത് ആര് എന്നത്, ഇടനിലക്കാർ ആര് എന്നത് തന്നെയാണ് നിർണായകം. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിയിലായ തസ്ലീമ സുൽത്താനയിൽ നിന്നും സുൽത്താനിൽ നിന്നും നിർണായക വിവരങ്ങൾ എക്സൈസിന് ലഭിച്ചിരുന്നു. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ നിലയിലുള്ള അന്വേഷണം കൂടിയാണോ ഇപ്പോൾ സംവിധായകരുടെ അറസ്റ്റിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്ന് കൂടി അറിയണം. ഇതിനെന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പുലർച്ചെ രണ്ട് മണിയോടെ നടത്തിയ പരിശോധന, അതായത് എക്സൈസ് ജാഗരൂകരായിരിക്കുകയായിരുന്നു. കൃത്യമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രമുഖ സംവിധായകർ പിടിയിലായിരിക്കുന്നതെന്നാണ് ശരൺ അല്പം മുൻപ് നമ്മളോട് സംസാരിച്ച എക്സൈസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. ഇവർ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരാണ്, ഇവർ മാത്രമല്ല ഇനിയും ചിലർ കൂടിയുണ്ട് എന്നതാണ്. ഷൈൻ ടോം ചാക്കോയെയൊക്കെ ചോദ്യം ചെയ്തപ്പോൾ തന്നെയും ലഹരി ഉപയോഗം അത് ഏതൊക്കെ രീതിയിലാണെന്ന് സംബന്ധിച്ച ചില വിവരങ്ങളൊക്കെ ലഭിച്ചിരുന്നു പോലീസിനും. ആ അങ്ങനെ പോലീസും എക്സൈസും ഒക്കെ സംയുക്തമായി കൂടുതൽ സിനിമാ മേഖലയിലെ കൂടുതൽ ലഹരി ഉപയോഗത്തിലേക്ക്, അതല്ലെങ്കിൽ അതിന്റെ അന്വേഷണത്തിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ കൂടി തെളിവാണ് ഇപ്പോഴത്തെ ഈ അറസ്റ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഭിനന്ദനാർഹമാണ് എക്സൈസിന്റെ പ്രവർത്തനം. കാരണം പുലർച്ചെ രണ്ട് മണിക്കാണ് ഇവർ പിടിയിലായിരിക്കുന്നത് എന്നതാണ്.
ആ വിനീത, അഭിനന്ദാർഹമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് എക്സൈസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എക്സൈസ് നേരത്തെ പല വിധത്തിൽ പല ആളുകളെയും നിരീക്ഷിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. അങ്ങനെ എക്സൈസിന്റെ റഡാറിലുള്ളതാണ് ശ്രീനാഥ് ഭാസിയും ഒപ്പം തന്നെ ഷൈൻ ടോം ചാക്കോയൊക്കെ. പക്ഷേ നമ്മൾ സംബന്ധിച്ച് ഞെട്ടലോട് കൂടിയാണ് മറ്റൊരു വിവരം നമുക്ക് ലഭ്യമായിരുന്നത്. രണ്ട് പ്രമുഖ സംവിധായകർ, വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ഹിറ്റായിട്ട് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആലപ്പുഴ ജിംഖാന എന്നുള്ള പടം, ഇതോടൊപ്പം തന്നെ തല്ലുമാല അടക്കമുള്ള സിനിമകളുടെ ഹിറ്റ് സംവിധായകനായിട്ടുള്ള Khalid Rahman അറസ്റ്റിലായിരിക്കുന്നു. ഇതിന് പുറമെ തന്നെയാണ് അഷ്റഫ് ഹംസയും. അഷ്റഫ് ഹംസയെ കുറിച്ച് പറയുമ്പോൾ ഭീമന്റെ വഴി അടക്കമുള്ള ആ സിനിമകൾ അഷ്റഫ് ഹംസയാണ് സംവിധായ സംവിധാനം ചെയ്തത്. അങ്ങനെ ഇങ്ങനെ രണ്ട് പ്രമുഖ സംവിധായകർ, ആ രണ്ട് പ്രമുഖ സംവിധായകരാണ് ഫ്ളാറ്റിൽ നിന്നും പിടിയിലായിരിക്കുന്നത്. ഇതിൽ ഷാലിബ് മുഹമ്മദ് എന്ന സുഹൃത്ത് വഴിയാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ച് നൽകിയെന്നുള്ള നിർണായക വിവരം എക്സൈസിന് ലഭിക്കുക. അങ്ങനെ എക്സൈസ് ഇതാരാണ് എത്തിച്ച് നൽകിയത് എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു സ്ഥിരീകരണം ഉണ്ടാക്കാനുള്ള അന്വേഷണത്തിലാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ആളെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ പുറത്തുവിടുന്നില്ല. സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ച് ഇനിയും അന്വേഷണം ആയിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അയാൾ ഒളിവിൽ പോകാൻ പാടില്ല, അയാളിലേക്ക് എത്തേണ്ടതുണ്ട്, അയാളെ കൃത്യമായി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അയാളുടെ പേര് വിവരങ്ങളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ എക്സൈസ് പുറത്തുവിടുന്നില്ല. പക്ഷേ അതിനപ്പുറം ഏറ്റവും പ്രധാനമായും കാണേണ്ടത് ഇത് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് പോലെ തന്നെ വലിയ വ്യാപ്തിയുള്ള കേസായി മാറുന്നു എന്നുള്ളതാണ്. ഇവർ മാത്രമല്ല, ഈ രണ്ട് പ്രമുഖ സംവിധായകർ മാത്രമല്ല, മറ്റ് സിനിമാ മേഖലയിലെ പല ആളുകളും ഈ ഫ്ളാറ്റിലേക്ക് നിരന്തരം എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഹബ്ബായിരുന്നു ഈ ഒരു ഫ്ളാറ്റ് എന്നുള്ള സംശയം ജനിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ എക്സൈസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അവിടെ സ്ഥിരമായി വന്ന് ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കുന്നു, അതിനുശേഷം അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നു. ഇത് തന്നെയായിരുന്നു അവിടുത്തെ സ്ഥിരമായുള്ള പരിപാടി എന്നുള്ളതാണ് ഇപ്പോൾ എക്സൈസിന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ആരൊക്കെയാണ് അത്തരത്തിൽ എത്തിയതെന്നുള്ള കണ്ടെത്താനുള്ള അന്വേഷണവും എക്സൈസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. നിലവിൽ എക്സൈസിനെ സംബന്ധിച്ച് ഇതൊരു കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ല. ഒരു ഇരുപത് കിലോ എന്നുള്ളത് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവിടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട്. പക്ഷേ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ലാത്ത സാഹചര്യത്തിൽ ഇവരെ ജാമ്യത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ രണ്ട് പേരെയും, അതായത് ഇനി എഫ് എസ് എൽ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. ഈ രണ്ട് പേരുടെയും പരിശോധന, അതായത് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്, രക്തപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫലം വരേണ്ടതുണ്ട്. അങ്ങനെ ഫലം വന്ന ശേഷമായിരിക്കും ഈ രണ്ട് പ്രമുഖ സംവിധായകരെ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. ഇതോടൊപ്പം തന്നെയാണ് മറ്റ് പല ആളുകളെയും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് കൂടി ഇപ്പോൾ എക്സൈസ് നീങ്ങുന്നത്. ഇന്നലെ രാത്രിയാണ് വളരെ പ്രധാനപ്പെട്ട പരിശോധന എക്സൈസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതീവ രഹസ്യമായിട്ട് എക്സൈസ് ഉദ്യോഗസ്ഥർ ആ ഫ്ളാറ്റിലേക്ക് എത്തുന്നു. കൊച്ചിയിലെ സ്വകാര്യ ഫ്ളാറ്റാണ് അത്. അത് ആ ഫ്ളാറ്റിലേക്ക് എത്തുന്നു. അങ്ങനെ ഫ്ളാറ്റിലേക്ക് എത്തിയ ശേഷം ഇന്ന റൂമിലാണെന്ന് അറിഞ്ഞ് ആ ആ റൂമിലേക്ക്, ഇന്ന റൂമാണെന്ന് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. അങ്ങനെ ആ റൂമിലേക്ക് എത്തിയപ്പോൾ രണ്ട് പ്രമുഖ സംവിധായകരും സുഹൃത്തുമാണ് ഉണ്ടായിരുന്നത്. അവരെ അപ്പോൾ തന്നെ അവരുടെ പക്കൽ നിന്ന് ഒന്നേ പോയിന്റ് ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഷൈൻ ടോം ചാക്കോയെ പിടികൂടുന്ന, അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോ ഈ പരിശോധന നടക്കുന്ന, ഡാൻസാഫിന്റെ പരിശോധന നടക്കുന്ന സമയത്ത് ഇറങ്ങി ഓടുന്ന വേളയിൽ ഒരു തെളിവും ലഭിച്ചിരുന്നില്ല. അത് കേസന്വേഷണത്തെ സാരമായി തന്നെ ബാധിക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, കൃത്യമായി തന്നെ തെളിവുണ്ട്. ഒന്നേ പോയിന്റ് ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത സാഹചര്യമുണ്ട്. പക്ഷേ ഇതിൽ ഒരു ഘട്ടത്തിൽ പോലും പ്രതികരിക്കാൻ തയ്യാറായില്ല Khalid Rahman അടക്കമുള്ളവർ എന്നുള്ളതാണ് ഈ Khalid റഹ്മാന്റെയും അഷ്റഫ് ഹംസയുടെയും പ്രതികരണം. നമ്മൾ ഇവിടെ നിന്ന് ജാമ്യത്തിൽ വിട്ടയക്കുന്ന സമയത്ത് ചോദിച്ചതാണ്, പലവിധ ചോദ്യങ്ങൾ ചോദിച്ചതാണ്. പക്ഷേ ഒരു ചോദ്യത്തിന് പോലും മറുപടി നൽകാൻ തയ്യാറായിരുന്നില്ല. എന്തായാലും ഇവരെ മാത്രമല്ല, മറ്റ് സിനിമാ മേഖലയിലുള്ള മറ്റ് സിനിമാ താരങ്ങളെ അല്ലെങ്കിൽ സംവിധായകരെയൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ പ്രധാനമായും ആരൊക്കെയാണെന്നുള്ളത് എക്സൈസിനെ കണ്ടെത്തേണ്ടത്. അതിനുശേഷമായിരിക്കും നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കമൊക്കെ എക്സൈസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക.
ശരൺ തുടരുക ശരൺ തുടരുക. നിർണായകമായ വിവരങ്ങൾ ആണ് ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, സംവിധായകരും രണ്ട് സംവിധായകരും ഒരു സുഹൃത്തുമാണ് കൊച്ചിയിൽ നിന്ന് പിടിയിലായിരിക്കുന്നത്. ഇവർ കഞ്ചാവ് ഉപയോഗിക്കാനുള്ള, ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കാനുള്ള ശ്രമത്തിൽ തന്നെയായിരുന്നു. കഞ്ചാവ് എത്തിച്ചവരെ കുറിച്ചും നിർണായക വിവരങ്ങൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശരൺ പറഞ്ഞതുപോലെ തന്നെ സിനിമാ മേഖലയിലേക്ക് അന്വേഷണം കൂടുതലായി പോകേണ്ടതുണ്ട് എന്നത് തന്നെയാണ്. എസ് എസ് ശരൺ പുലർച്ചെ മുതൽ ഈ ഓപ്പറേഷന്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്നു, വിവരങ്ങൾ തേടിയിരുന്നു. എക്സൈസിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് ശരൺ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. കഞ്ചാവ് ഉപയോഗിക്കുന്നതിനായി മറ്റ് സംവിധായകരിൽ ചിലർ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകരിൽ ചിലർ കൂടി നിരന്തരം ഈ ഫ്ളാറ്റിൽ എത്താറുണ്ട് എന്നത് തന്നെയാണ്. അവർ ആരൊക്കെ എന്നത് തന്നെയാണ് ഈ അവസരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യവും.